എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായിട്ട് അതിന്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി തുടങ്ങിയിട്ട് നല്ലവരായ പ്രവാസികളും നാട്ടുകാരൊക്കെ നമ്മളെ അതുവഴി സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് യാതൊരു മുടക്കം കൂടാതെ നമുക്കിവിടെ നടപ്പിലാക്കാൻ കഴിയുന്നുമുണ്ട്. കൂടാതെ നമ്മൾ എല്ലാ വ്യാഴാഴ്ചകളിലും ഇത് വിഭാവനം ചെയ്തെങ്കിലും മറ്റു ദിവസങ്ങളിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ ഈ അന്നദാനം നടത്തി വരുന്നുണ്ട്. കൂടാതെ എല്ലാ വ്യാഴാഴ്ചകളിലും നമ്മളിവിടെ വസ്ത്രവും ദാനം ചെയ്യുന്നുണ്ട്. നമ്മുടെയൊക്കെ വീടുകളിൽ ഇരിക്കുന്ന ഉപയോഗക്ഷമമായ വസ്ത്രങ്ങൾ നമ്മൾ തരികയാണെങ്കിൽ അതിവിടെ സുതാര്യമായ രീതിയിൽ അർഹരായ കരങ്ങളിലേക്ക് ഞങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതാണ്. ഇക്കാര്യം പ്രത്യേകം നിങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തുന്നു. എന്തായാലും ഇന്നത്തെ പരിപാടിക്ക് സ്വാഗതം ചെയ്യാന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. അതിനു മുമ്പ് ഇന്ന് ഇത് പരിപാടി നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് കോഴിക്കോട് നിന്നുള്ള നബീലാണ്. അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തകനും കൂടിയാണ്. അദ്ദേഹത്തിന് ഈ ഇത്തരമൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അഭിനന്ദിക്കുന്നതിനോടൊപ്പം തന്നെ ഞങ്ങളുടെ നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്ന് ഈ പരിപാടിയുടെ സ്വാഗതം ചെയ്യാന്നുള്ള എൻ്റെ കർത്തവ്യം. ഇന്നത്തെ പരിപാടിയുടെ അധ്യക്ഷൻ മുരളി അകമ്പടിയാണ്. ഗുരുവായൂർ കൃഷ്ണ ആശാനാണ്. നമ്മുടെ ഈ വസ്ത്രദാനത്തിന്റെ കൺവീനറാണ്. അദ്ദേഹത്തെ എൻ്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. ഇനി പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് വസ്തുമൻ ടീച്ചറാണ്. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന്റെ ആരംഭകാലം തൊട്ട് തന്നെ ഞങ്ങൾക്ക് ഊർജ്ജവും ധൈര്യവും പകർന്നു തന്നുകൊണ്ട് ഇവിടെ സജീവ പ്രവർത്തകയാണ്. ടീച്ചറെ എൻ്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ജയൻ, പായസത്തിന്റെ ചുമതലയുള്ള ജയൻ നമ്മളോടൊപ്പം ഉണ്ട്. നിങ്ങളെ ഓരോരുത്തരെയും ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന്
എന്തായാലും ഇത് ഉദ്ഘാടനം ചെയ്യുവാനായി ഏറ്റവും സന്തോഷത്തോടെ നമുക്ക് ആരാധനായ നമ്മുടെ ടീച്ചർ, വളരെ കാലം എത്ര കാലമായാലും ടീച്ചർ ചെയ്യുന്ന പുണ്യപ്രവൃത്തിക്ക് ഈശ്വരൻ ടീച്ചർക്ക് ആയുസ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ടീച്ചറെ ഉദ്ഘാടനം ചെയ്യുവാനായി ക്ഷണിക്കുന്നു.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി ഗുരുവായൂർ വാർത്ത യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.